പാലക്കാട് നഗരസഭയുടെ കെടുകാര്യസ്ഥതയ്ക്കും അഴിമതിക്കും ഭരണസ്തംഭനത്തിനുമെതിരെ Palakkad C P M municipal office march സംഘടിപ്പിച്ചു.
ഭീമമായ അഴിമതി എന്ന് വിജിലൻസ് തന്നെ കണ്ടെത്തി. ലൈഫ് പദ്ധതി അട്ടിമറിച്ചു. മിണ്ടുന്നില്ല, ഒന്നും തന്നെ മിണ്ടുന്നില്ല. മാർച്ച് സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്.
വൈകിട്ട് മൂന്ന് മണിയോടെ നാല് ജാഥകൾ സംഗമിച്ചാണ് മാർച്ച് നടത്തിയത്. Olavakkode, Valiyangadi, Palakkad town north, Yakkara local കമ്മിറ്റികളുടെ പ്രതിഷേധ മാർച്ചാണ് പാലക്കാട് നഗരസഭയിലേക്കെത്തിയത്. മാർച്ച് നഗരസഭാ കവാടത്തിന് മുന്നിൽ വെച്ച് പോലീസ് തടഞ്ഞു. പരിപാടി സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം എൻ എൻ കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. എട്ടു വർഷം നഗരസഭയെ വിറ്റുതുലയ്ക്കുന്ന രീതിയിലുള്ള ഭരണമാണ് ബി ജെ പി കാഴ്ചവെച്ചതെന്ന് അദ്ദേഹം ഉദ്ഘാടനവേളയിൽ പറഞ്ഞു. എട്ടു വർഷത്തിനുള്ളിൽ നഗരം വളരുകയല്ല ചെയ്തത്, പകരം ബി ജെ പി നേതാക്കന്മാരുടെ സ്വത്തുവകകളാണ് വളർന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഈ മുനിസിപ്പൽ ഓഫീസിൽ ഇതിന് രാഷ്ട്രീയ നേതൃത്വം കൊടുക്കുന്ന ഭരണാധികാരികൾ ഒരു അക്കാഡമിക് ഇൻട്രസ്റ്റിലെങ്കിലും ഈ കാര്യം പരിശോധിക്കണം. കേരളത്തിൽ ഇങ്ങനെ ഒരു ജില്ലാ കേന്ദ്രത്തിലെ ഒരു നഗരമുണ്ടാകുമോ ഇത്രയും പൗരാണികമായിട്ടുള്ള? ഈ നഗരത്തിൽ മര്യാദയ്ക്ക് ഓട്ടോറിക്ഷ ഓടിക്കാൻ പറ്റുന്ന റോഡുകളുണ്ടോ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ? നല്ല റോഡുകളൊക്കെ സംസ്ഥാന ഹൈവേ ആണ്, ദേശീയപാതയാണ് കേട്ടോ. നല്ല റോഡുകളൊക്കെ നാഷണൽ ഹൈവേ ആണ്, അല്ലെങ്കിൽ ദേശീയപാതയാണ്, സംസ്ഥാന പാതയാണ്. മുനിസിപ്പാലിറ്റിയിലെ റോഡൊന്നും ആളുകൾക്ക് സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു റോഡുമില്ല. ഇവരിപ്പോ കഴിഞ്ഞ അഞ്ചു വർഷത്തെ ഭരണം ഉണ്ടായി. രണ്ടായിരത്തി ഇരുപതിൽ വീണ്ടും അവർ ജയിച്ചു. അവർക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമായി. ആ ഭരണം മൂന്ന് കൊല്ലം പിന്നിട്ടു. ചുരുക്കി പറഞ്ഞാൽ എട്ട് കൊല്ലമായി ബി ജെ പി തുടർച്ചയായിട്ട് പാലക്കാട്ട് മുനിസിപ്പാലിറ്റി ഭരിക്കാൻ തുടങ്ങിയിട്ട്. ഈ ഒ- എട്ട് കൊല്ലത്തിന്റെ ഇടയിൽ ഏതൊരാൾക്കും എട്ട് കൊല്ലത്തെ ഭരണത്തിനിടയിൽ ആളുകളോട് ഇതാ ഞങ്ങളുടെ എട്ട് കൊല്ലത്തിന്റെ ഭരണത്തിനിടയിൽ ഞങ്ങൾ ഇന്നത് ചെയ്തിരിക്കുന്നു, നോക്കൂ, ഇന്നത് ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു, എന്തെങ്കിലും ഒരു കാര്യം ഈ മുനിസിപ്പാലിറ്റിയിലെ എട്ട് കൊല്ലത്തെ ബി ജെ പി ഭരണത്തിനിടയിൽ ഇവരുടെ വകയായി ഇവരുണ്ടാക്കിയ ഒരു ചെറിയ റോഡ്, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ സ്ഥാപനം ഇവര് ഈ മുനിസിപ്പാലിറ്റിയിൽ ഉണ്ടാക്കിയതായിട്ട് അവകാശപ്പെടാൻ പറ്റും?
നഗരത്തിൽ ഒരു റോഡ് പോലും ഗതാഗതയോഗ്യമാക്കാനോ തെരുവുവിളക്കുകൾ സ്ഥാപിക്കാനോ അമൃത് പദ്ധതി വേണ്ടവിധം കൈകാര്യം ചെയ്യാനോ നഗരസഭാ ഭരണത്തിന് കഴിഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പരിപാടിയിൽ ജില്ലാ കമ്മിറ്റി അംഗം ടി കെ നൌഷാദ് അധ്യക്ഷനായി. ഏരിയ സെക്രട്ടറി കൃഷ്ണൻകുട്ടി സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്ത് സംസാരിച്ചു. അതേസമയം സംസ്ഥാന സർക്കാരിന്റെ ഭരണസ്തംഭനവും വികസന മുരടിപ്പും അഴിമതിയും മറച്ചുവെക്കാനാണ് പാലക്കാട് നഗരസഭയ്ക്കെതിരെ സി പി എം തിരിഞ്ഞിരിക്കുന്നതെന്ന് നഗരസഭാ വൈസ് ചെയർമാൻ ഇ കൃഷ്ണദാസ് പ്രസ്താവിച്ചു. പാലക്കാട്ടെ ജനങ്ങൾ സി പി എമ്മിനെ തിരസ്കരിച്ചു കഴിഞ്ഞിരിക്കുന്നു. തങ്ങൾക്കിനിയും പ്രസക്തിയുണ്ട് എന്ന് പാലക്കാട്ടെ ജനങ്ങളെ ബോധിപ്പിക്കാനുള്ള പാഴ്ശ്രമത്തിലാണ് സി പി എം നേതൃത്വമെന്നും ഇ കൃഷ്ണദാസിന്റെ പ്രസ്താവനയിൽ പറയുന്നു. U T V news, Palakkad.